സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു 20 കൊല്ലം കഠിനാധ്വാനം ചെയ്തു. നമ്മൾ പറയും, സാർ നിസ്കാരത്തിൽ ഓർമ്മ കിട്ടണില്ല, നിസ്കാരത്തിൽ അള്ളാഹിനെ പറ്റി ഓർമ്മ വരുന്നില്ല. നമ്മൾ എത്ര തവണ പരിശ്രമിച്ചു? അൽ മുജാഹദ, എത്ര തവണ നമ്മൾ പരിശ്രമിച്ചു അതിനെ? വെറുതെ നിൽക്കുമ്പോൾ വരുമോ? നമ്മൾ ആലോചിക്കാതെ വരുമോ? മൊബൈൽ ഫോണിൽ വർത്താനം പറഞ്ഞ അല്ലാഹു അക്ബർ, എന്ത് നിസ്കാരം? വുളൂ ധൃതി പിടിച്ചിട്ട് മാ ഖബ്ലിയോ മാ ബഅദിയോ ആയ റവാത്തിബുകൾ സുന്നത്തുകൾ ഒന്നും ചെയ്യാതെ വർത്തമാനം പറഞ്ഞ് പാട്ടും പാടിയിട്ട് പള്ളിയിലേക്ക് വന്ന അല്ലാഹു അക്ബർ, എന്ത് നിസ്കാരം ഇത്? അങ്ങനെയാണോ? അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വരുമ്പോ നിങ്ങൾ വളരെ ശാന്തമായിട്ട് വരിൻ, ഓടി വരല്ലിൻ, ഓടിക്കിതച്ച് വരല്ലിൻ. ശാന്തം അലൈക്കുമുസ് സകീന, വളരെ ഭവ്യതയോടുകൂടെ ഭക്തിയോടുകൂടെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരിൻ. ഫമാ അദ്റക്തും ഫസല്ലു ഫമാ ഫാതകും ഫഅതിമ്മു. ഇമാമോടുകൂടെ റുകൂഅ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നാം ഇമാമിന്റെ കൂടെ ജുമാക്കൊക്കെ ഉണ്ടാവും അങ്ങനല്ലേ? ജുമുഅയുടെ ഒന്നാമത്തെ റുകൂഇലേക്ക് ഇമാം പോകുമ്പോ അല്ലെങ്കിൽ രണ്ടാമത്തെ റുകൂഇലേക്ക് പോകുമ്പോ ഓടി വരാൻ, ഓടി വന്ന മുറ്റവും കഴിഞ്ഞ് അപ്സ്റ്റെയറിലേക്ക് രണ്ടാം നിലയിലേക്ക് ഓടിപ്പോയിട്ട് വേണം റുകൂഇൽ ഇമാമിന്റെ കൂടെ പിടിക്കാൻ. എന്ത് നിസ്കാരം! അള്ളാഹുവിനെ ഓർത്തോ, നീയാണ് റബ്ബേ ഏറ്റവും വലിയവൻ എന്നാണ് ഈ പറയുന്നത്. ഇവന്റെ വലുതെന്താ? ഒരു റക്അത്ത് നിസ്കരിക്കാതെ കഴിച്ചിലായി കിട്ടുമെന്നവൻ നോക്കണത്. എന്താ വലുത്? അതിനപ്പോ ഓടിയത്. നിങ്ങൾ ഓടല്ലിൻ, ശാന്തമായി നടന്നു വരിൻ. ഇമാമിന്റെ കൂടെ നിസ്കരിക്കാൻ വരുമ്പോ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ പൂർത്തിയാ എടുക്കുകയും ഇമാമ സലാം വീട്ടിയാ നഷ്ടപ്പെട്ടത് നിങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുവിൻ. എന്നാലും നിങ്ങൾ ഓടി വരല്ലിൻ. ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടോ? പരിശ്രമിച്ചിട്ടുണ്ടോ? 20 സന, 20 വർഷമാണ് എന്റെ നിസ്കാരം ശരിയാക്കിയെടുക്കാൻ ഞാൻ എടുത്ത സമയമെന്ന് ലോകപ്രശസ്തനായ പണ്ഡിതൻ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു. എന്നിട്ട് എന്ത് പറഞ്ഞു? മഹാനവറുകൾ പറയുകയാണ്, സുമ്മ തനഅംതു ബിഹാ 20 സനതൻ ഉഖ്റാ. അത് കഴിഞ്ഞ് മറ്റൊരു 20 വർഷം ആ നിസ്കാരം കൊണ്ട് ഞാൻ ആനന്ദത്തിലാണ്. 20 കൊല്ലം ഞാൻ കഷ്ടപ്പെട്ട് എന്റെ നിസ്കാരം ശരിയാക്കിയെടുത്തു. പിന്നെ 20 വർഷം ഞാൻ എൻജോയ് ചെയ്തു, നിസ്കാരം എൻജോയ് ചെയ്തു. സുബ്ഹാനല്ലാഹ്. മഹാനവറുകൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? നിസ്കാരത്തിലേക്ക് കടക്കുന്ന സമയം വല്ലാഹി ഇന്നി ലഅദ്ഖുലു ഫിസ്സലാ ഫഅഹ്മിലു ഹമ്മ ഖുറൂജി മിൻഹാ. 20 കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി നിസ്കരിക്കാൻ, ശരിക്കും അല്ലാഹുവിനെ ഓർത്തുകൊണ്ടും ബോധത്തോടെയും നിസ്കരിക്കാൻ 20 കൊല്ലം കഷ്ടപ്പെട്ടു. പിന്നെ ഒരു 20 കൊല്ലം, 40 കൊല്ലത്തെ അനുഭവമാണ് പറയുന്നത്. രണ്ടാമത്തെ 20 കൊല്ലം ഞാൻ ആനന്ദിക്കുകയായിരുന്നു. ആ കാലഘട്ടം രണ്ടാമത്തെ 20 വർഷത്തിൽ നിസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ റബ്ബേ, ഈ നിസ്കാരം എനിക്ക് സലാം വീട്ടേണ്ടി വരുമല്ലോ എന്ന പേടിയും ഭയവും സങ്കടവും എന്റെ മനസ്സിലുണ്ടായിരുന്നു. നിസ്കാരത്തിൽ നിന്ന് പുറപ്പെടാൻ തോന്നുന്നില്ല. സലാം വീട്ടി റബ്ബേ, അല്ലാഹുവേ, നീ ഞങ്ങളിലേക്ക് മുന്നിട്ട് നിൽക്കുകയാണ്. മാ വലാ യസാലു റബ്ബു തആല, അല്ലാഹു തആല ഒരു മുഅ്മിനായ മനുഷ്യൻ തക്ബീർ ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ അല്ലാഹു അവരിലേക്ക് മുന്നിട്ട് നിൽക്കുകയും അവർ പറയുന്നത് ഓരോന്നോരോന്നും അല്ലാഹു കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അല്ലാഹു നമ്മിൽ നിന്ന് മുഖം തിരിക്കില്ല. ഹത്താ യൽതഫിത ഹുവ, നിസ്കരിക്കുന്ന മനുഷ്യൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് മുമ്പിൽ നിന്ന് മുഖം തിരിക്കുന്നവരെ അല്ലാഹു മുഖം തിരിക്കുകയില്ലെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എനിക്ക് നിസ്കാരം സലാം വീട്ടേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് സങ്കടത്തിലാണ് ഞാൻ പിന്നെ തുടങ്ങുക. റബ്ബേ, ഇത് അവസാനിപ്പിക്കേണ്ടി വരുമല്ലോ. നമ്മൾ നിസ്കാരത്തിലെ വല്ല വലിയ സൂറത്തെ ഇമാം ഓതിയ ഇമാമിനെ പിരിച്ചുവിടും. ഇതാണ് നമ്മുടെ പരിപാടി. ഒരു ഇമാമിന് തോന്നുക നല്ല റാഹത്തുണ്ട്, നല്ല റാഹത്തുള്ള നിസ്കാരം, നിസ്കാരം നീട്ടി ഓതുക. വൽഫജ്രിക്കണ ഓതിയാൽ അങ്ങനെയല്ലല്ലോ വേണ്ടത്. എന്തേ നമ്മൾ അങ്ങനെ ആയിപ്പോയത്? മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു തആല അൻഹു അന്ന് ഒരു അങ്ങാടിയിൽ വെച്ച് നിസ്കരിച്ചപ്പോൾ ഇമാം നിന്നപ്പോൾ നിസ്കാരം വളരെ പെട്ടെന്ന് ചുരുക്കിക്കളഞ്ഞു. അപ്പൊ ബേക്കുള്ള മഅ്മൂമ ചോദിച്ചത് എന്താണെന്നറിയോ? അമ്മാർ ഇബ്നു യാസിർ എന്നവരെ എന്തേ പെട്ടെന്ന് നിസ്കാരം നിർത്തിയത്? കുറച്ചങ്ങ് ഓതിക്കൂടായിരുന്നോ? പറഞ്ഞു, അല്ല, അങ്ങാടിയിലൊക്കെ ടൗണിലൊക്കെ നിൽക്കുമ്പോൾ പിന്നിലുള്ള ആളുകൾ ജോലി തിരക്കുള്ളവരുണ്ടാവില്ലേ? പിന്നിലുള്ള ആളുകൾ യാത്രക്കാരുണ്ടാവില്ലേ? കച്ചവടക്കാരുണ്ടാവില്ലേ? അവർക്കൊക്കെ ഭാരാവില്ലേ? അതുകൊണ്ടൊരു മിതമായിട്ടല്ലേ നിസ്കരിക്കാൻ പറ്റൂ. എന്നാലും ഞങ്ങൾ കൊതിച്ചുപോയി നിങ്ങൾ ഒരൽപ്പം കൂടെ ഖുർആൻ ഓതുകയും നിസ്കാരം നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കല്ലിൻ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. എന്റെ നിസ്കാരം ദീർഘിപ്പിക്കാൻ കഴിയാത്ത സങ്കടം നിങ്ങൾക്ക് വേണ്ട. അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും ഞാൻ ചോദിച്ചു, അല്ലാഹുമ്മ ലാ തഹരിംനാ ലദ്ദത്തൻ നദുരി ഇലാ വജ്ഹിക യാ അല്ലാഹ്. അള്ളാഹുവേ, നാളെ നിന്നെ കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നിഷേധിക്കരുതേ എന്ന നല്ലൊരു പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിന് പകരം തന്നിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനിച്ചിരിക്കണം. സമാധാനിപ്പിക്കണം. എന്തിനെ? എന്തേ പെട്ടെന്ന് നിർത്തിയത്? അപ്പൊ നമ്മുടെയും അവരുടെയും ഇബാദത്തിന്റെ വ്യത്യാസം നമ്മളൊന്ന് മനസ്സിലാക്കാം. മുജാഹദ, അള്ളാഹുവിന് വേണ്ടി ഒരൽപ്പം അധ്വാനിച്ചിട്ടുണ്ടോ നമ്മൾ? ഇമാമുന അഹ്മദ് റളിയല്ലാഹു തആല അൻഹു, ഹംബലി മദ്ഹബിന്റെ ഇമാമു തന്നെ മഹാനവറുകളുടെ നിരന്തരമായ വിശ്രമമില്ലാത്ത ജീവിതം കണ്ടപ്പോ ആളുകൾ ചോദിച്ചു, മത്തറാഹ, എപ്പോഴാണ് വിശ്രമം, എപ്പോഴാണ് ഇനി വിശ്രമിക്കുന്നത്? ഒരു വിശ്രമം വേണ്ടേ, റെസ്റ്റ് എടുക്കണ്ടേ? അങ്ങനെ ചോദിക്കൂലേ, മത്തറാഹ, റെസ്റ്റ് വേണ്ടേ? എപ്പോഴാണ് റെസ്റ്റ് എടുക്കലേ? ഇനി ചിലപ്പോൾ തോന്നാം ഗൾഫുകാരൊക്കെ നാട്ടിൽ വരുമ്പോൾ സൗദിക്കാർക്കൊക്കെ 6 മാസമൊക്കെ ലീവ്, 6 മാസം റെസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ 2 മാസം, 1 മാസം, 1.5 മാസമൊക്കെ ഗൾഫുകാർക്ക് ലീവ് കിട്ടുന്നുണ്ട്. ഈ നാട്ടിലുള്ളവർക്ക് ലീവ് തന്നെ അല്ലല്ലോ, അല്ലേ ഉസ്താദ്? അങ്ങനെയല്ലേ മക്കളെ സാർ? നാട്ടിലുള്ളവർക്ക് ഒരു ദിവസം ലീവ് ഉണ്ട്, അന്ന് 100,000 കല്യാണം ഉണ്ടാകും, കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും, അത് ചെയ്ത് ചെയ്യേണ്ടി വരും. നാട്ടിലുള്ളവർക്ക് ലീവില്ല ശരിക്കും, അല്ലേ? നാട്ടുകാർക്ക് പിന്നെ എങ്ങനെ ലീവ് എടുക്കുക? ലീവ് വേണ്ടെന്ന് അഹമ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു പറയാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട. മത്തറാഹ, എപ്പോഴാണ് റെസ്റ്റ് എടുക്കുന്നത്, എപ്പോഴാണ് വിശ്രമിക്കുന്നത്? മഹാനവറുകൾ കൊടുത്ത മറുപടി അറിയണമേ. അധ്വാനിക്കാൻ വേണ്ടി പറയാം. അർറാഹതു ഇൻദ അവ്വലി ഖദമിൻ തദഉഹാ ഫിൽ ജന്ന. അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിലേക്ക് ആദ്യത്തെ കാല് വെക്കുമ്പോഴാണ് വിശ്രമം, അതുവരെ വിശ്രമമില്ല എന്ന് പറഞ്ഞ ഹദീസ് പണ്ഡിതനാണ് മുസ്നദിന്റെ മുസന്നിഫ്. മുസ്നദ് എന്ന ലോകപ്രസിദ്ധമായ ഹദീസിന്റെ ഗ്രന്ഥം ലോകത്തിന് സമ്മാനിച്ച സ്വഹാബത്തിന്റെ ഓരോ സ്വഹാബിയുടെയും സ്വഹാബത്തിന്റെ പേരിൽ ഒരു സ്വഹാബിയുടെ ഒരു സ്വഹാബിയെ പറഞ്ഞാൽ ആ സ്വഹാബി എത്രയെല്ലാം ഹദീസ് പറഞ്ഞിട്ടുണ്ടോ ആ ഹദീസുകൾ മുഴുവനും ഉദ്ധരിക്കും ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു. സബ്ജക്ട് നോക്കിയിട്ടല്ല, വിഷയ സംബന്ധിയായിട്ടല്ല, സ്വഹാബത്തിന്റെ സനദ് ബേസ് ചെയ്തുകൊണ്ടുണ്ടാക്കിയ ഹദീസിന്റെ ഗ്രന്ഥമാണ് മുസ്നദ്. 60,000-ത്തിലേറെ സനദുകളിൽ നിന്ന് ആറ്റിക്കുറുക്കിയെടുത്ത വളരെ പ്രഗത്ഭമായ മഹാനായ അഹ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ മാസ്റ്റർ പീസ് അൽ മുസ്നദ്. അത്ര വലിയ ത്യാഗമാണ്. എപ്പോഴാ വിശ്രമിക്കുന്നത്? സ്വർഗത്തിലേക്ക് എത്തട്ടെ, ആദ്യത്തെ കാല് വെക്കട്ടെ, അന്നേരം നമുക്ക് റെസ്റ്റ് എടുക്കാം. അല്ലാഹുവേ, നമുക്കൊക്കെ അതിന് തൗഫീഖ് റബ്ബേ നീ നൽകണേ തമ്പുരാനെ. നമ്മളൊക്കെ ദ്വായ കൊണ്ടെങ്കിലും രക്ഷപ്പെട്ടു പോയെങ്കിൽ നമ്മൾ അധ്വാനിക്കണില്ലല്ലോ. മലയാളികളായ ആൾക്ക് അല്ലെങ്കിൽ അധ്വാനിക്കാൻ വേണ്ടിയാണ്. നമ്മൾ വെറുതെ കിട്ടുമെങ്കിൽ അതാണ് അല്ലേ, ചെയിൻ ബിസിനസ് അല്ലാത്തൊക്കെ വെറുതെ വീട്ടിൽ കാശ് കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഓടും അതിന്, എനിക്ക് ആ പണി മതി. നമ്മൾ അത്രയും ഒരു തരം മടിബാധിച്ച ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ബ്രോസ്റ്റും കുഴിമന്തിയും കഴിച്ച് നടക്കാൻ ഇതിന് നമ്മൾ മൊത്തം ഏർപ്പാട്. എല്ലാ റോഡുകളിലും കുഴിമന്തി, ബ്രോസ്റ്റ്, ചിക്കൻ ചുട്ടത്, കരിച്ചത്, ചിക്കൻ കൂക്കി പാഞ്ഞത്, കൂക്കാതെ പാഞ്ഞത്, ഇതൊക്കെ തന്നെയാണ്. ഇതിന് വേണ്ടി ഓടും. ഇവിടുന്ന് വണ്ടിയെടുത്ത് പോവുക നമ്മുടെ പാലപ്പെട്ടിപ്പാറയിൽ നിന്ന് അങ്ങോട്ട് കോഴിക്കോട്ടേക്ക് ഭക്ഷണം കഴിക്കാൻ.
അവിടെ ഇന്ന കോഴിയുണ്ടല്ലോ, സ്വർഗത്തിലെ കോഴി നരകത്തിലെ കോഴി, ഇതൊക്കെ തിന്നാൻ വേണ്ടി വണ്ടി എടുത്തിട്ട് പോവാ. നമ്മൾ ചെയ്ത ത്യാഗമാണ്. എന്നാൽ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയ മടവൂർ ശേഖ് അവറുകളോട് കിടക്കുന്നുണ്ട്. മഹാനവിടെ മഖാമിലൊന്ന് സിയാറത്ത് ചെന്ന് സലാം പറഞ്ഞ്, ദാ കൊടുവള്ളിയുടെ അടുത്തല്ലേ, ഒന്ന് സിയാറത്ത്, മമ്പ്രം തങ്ങളുടെ അടുത്ത് കിടക്കണില്ലേ, ആ മഹാനുഭാവന്മാരൊക്കെ മറവ് ചെയ്യാന്ന് പറഞ്ഞ അള്ളാഹു തആല സുമ്മ അമാതഹു ഫഅഖ്ബറ, മനുഷ്യനെ ഖബറിലേക്ക് അള്ളാഹു കൊണ്ടുവച്ചത് അള്ളാഹു ചെയ്ത വലിയൊരു അനുഗ്രഹമല്ലേ? നമ്മുടെ ഹിന്ദു സഹോദരന്മാർ ചെയ്യുന്ന പോലെ കരിച്ചു കളയലാണ് അള്ളാഹുവിന്റെ നിയമമെങ്കിൽ നമ്മുടെ മുൻഗാമികളുമായി നമുക്ക് ബന്ധിക്കാൻ വല്ല വകുപ്പുണ്ടോ? നമ്മുടെ മുൻഗാമികൾ നമ്മുടെ കൺമുമ്പിൽ നമുക്കവരെ അവരുടെ മുമ്പിൽ ചെന്ന് സലാം പറയാൻ പറ്റൂലേ? വലിയ സൗഭാഗ്യമല്ലേ? നന്മയിലേക്കല്ല നമ്മൾ ഓടുന്നത്, വയറ് നിറയാനാണ്. ആത്മീയ ദാഹത്തിനല്ല, ശരീരത്തിന്റെ ദാഹത്തിന്റെ പിന്നാലെ നമ്മൾ ഓടുന്നത്. അപ്പോൾ നമ്മുടെ അധ്വാനങ്ങളൊക്കെ എവിടെ എത്തിയിട്ടുണ്ട് എന്നൊന്ന് ആലോചിക്കാം. അവ്വലു ഖദമിൻ ഇൻദ അവ്വലി ഖദമിൻ തദഉഹാ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിലേക്ക് വെക്കുന്ന ആദ്യത്തെ കാല് വെക്കുമ്പോഴാണ് നമുക്ക് വിശ്രമം എന്ന് പറഞ്ഞ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു, അല്ലാഹുവേ ഞങ്ങൾക്ക് നിന്റെ ദീനിൽ മുജാഹദ ചെയ്യാൻ, ശരീരത്തോട് പടപൊരുതി നിനക്ക് വേണ്ടി സമർപ്പിതരാകാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിന്റെ കൂടെ തബൂക്കിലേക്ക് പോകുന്നു. എന്ത് നമുക്കങ്ങനെ ഈ അധ്വാനിക്കാൻ നല്ലൊരു നിയ്യത്ത് നമ്മുടെ കൽബിലുണ്ടെങ്കിൽ, പടച്ചവനെ എനിക്ക് നീ തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും, മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യുക. ഉദാഹരണം പറയാം, അള്ളാഹു താലാക്ക് വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കുക, വലിയ കൂലിയുള്ള കാര്യമല്ലേ? അള്ളാഹുവിന് വേണ്ടി മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹ്ക്ക് വേണ്ടി പള്ളി ഉണ്ടാക്കിയാൽ എന്നിട്ടും സ്വർഗ്ഗത്തിലൊരു വീട് കിട്ടുന്ന അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹ്ക്ക് വേണ്ടി കേട്ടോ, അടിവരയിട്ട് മനസ്സിലാക്കിക്കോളൂ. നിയ്യത്ത് ചെയ്യുക, പടച്ചവനെ എനിക്ക് എൻ്റെ വീടൊന്നും
आज दावत है, खाना मैं बनाऊंगा। कुछ खास? What would she like? दावत।
എന്നാലും എൻ്റെ കയ്യിൽ അള്ളാഹു പൈസ തരുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാനൊരു വീട് തരും, നിനക്ക് വേണ്ടി ഞാനൊരു പള്ളി ഉണ്ടാക്കും. നിയ്യത്ത് ചെയ്തേക്ക് വല്ല പ്രയാസമുണ്ടോ? ഈ സദസ്സിൽ എല്ലാവരും നിയ്യത്ത് ചെയ്തോളൂ. എന്ത് അള്ളാഹു എനിക്ക് പൈസ തരാണെങ്കിൽ അങ്ങനെ മതി. അള്ളാഹു നിങ്ങൾക്ക് തരികയാണെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ? നിങ്ങളുടെ ആവശ്യം കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഈ നമ്മുടെ ഉത്തരേന്ത്യൻ സ്റ്റേറ്റുകളിലൊക്കെ UP-യിലും ബീഹാറിലൊക്കെ ഒരു പള്ളി ഉണ്ടാക്കാൻ ആകെ 5-6 ലക്ഷം റുപ്യ മതി, നല്ല പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നാട്ടിൽ ഉള്ളോർത്ത് പള്ളി, പള്ളിൻ്റെ മുമ്പ് തന്നെ പള്ളി, ജുമാൻ്റെ മുമ്പ് തന്നെ അവിടെ തന്നെ ജുമാ, മദ്രസൻ്റെ മുമ്പ് തന്നെ വേറെ മദ്രസ. ഇതാണ് ഇപ്പോൾ നാട്ടിൽ നടക്കുന്നത്. ഇത് ഫിത്നയാണ്, അത് പച്ച ഫിത്ന. അതിന് അള്ളാഹിൻ്റെ അടുത്ത് ശിക്ഷ കിട്ടുന്നതാണ്. മനുഷ്യന്മാരുടെ പൈസ പിരിച്ചു കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക? ഫിത്ന ഉണ്ടാക്കുക, ചെയ്യരുത്. ജുമയുള്ളിടത്ത് രണ്ടാമത് ജുമ ഉണ്ടാക്കിയ രണ്ടാമത് ജുമാൻ്റെ ജുമ നഷ്ടപ്പെടില്ല, ജുമ കിട്ടൂലല്ലോ. അവിടെ ജുമ നിലവിലുണ്ട്, അവിടെ നിസ്കരിക്കാൻ സൗകര്യമുണ്ട്, പിന്നെ അവിടെ തന്നെ പള്ളി, ബാങ്കിൻ്റെ മുമ്പ് തന്നെ ബാങ്ക്, പള്ളി റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പള്ളി. എന്തിനാണിതൊക്കെ? അള്ളാഹിൻ്റെ അടുത്ത് കുറ്റം കിട്ടും, ആ പള്ളിക്കൊക്കെ കുറ്റം കിട്ടും. ആ സംഭാവന ചെയ്താലും കുറ്റമാണ്, അത് നടത്തുന്നവർക്കും കുറ്റമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തബൂക്ക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് മസ്ജിദ് ദിറാർ ചുട്ടുകരിക്കണമെന്ന് പറഞ്ഞത്. മദീനയിൽ മുനാഫിക്കുകൾ ഉണ്ടാക്കിയ വേറെ ഒരു പള്ളി, ഞങ്ങൾക്ക് വേറെ പള്ളി വേണമെന്ന് പറഞ്ഞു പോയതാ, ചുട്ടുകരിക്കാൻ വേണ്ടി പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളി പുണ്യമാണ്. എപ്പോ? മൻ ബനാ ലില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി ഉണ്ടാക്കിയാൽ അല്ലാത്തിനൊന്നും ഒരു കൂലിയും കിട്ടൂല, ഒരു സംശയമില്ല. അപ്പോൾ ഇല്ലാത്തടത്ത് ആവശ്യമുള്ളിടത്ത് കൊണ്ടുപോയി ഉണ്ടാക്കി എത്ര റാഹത്തുണ്ടാവും, എന്തൊരു സന്തോഷമാണത്. എത്ര മുഅ്മിനീങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റും. മുഅ്മിനീങ്ങളുടെ മനസ്സ് തമ്മിൽ വിഘടനമോ മനസ്സുകൾ തമ്മിൽ വിഭജനമോ ഇല്ലാതെ എന്തൊരു റാഹത്താണത്, അല്ലേ? അള്ളാഹു തആല അങ്ങനെ അള്ളാഹ്ക്ക് വേണ്ടി അള്ളാഹിന്റെ ഭൂമിയിൽ എവിടെയെങ്കിലും ആവശ്യമുള്ളിടത്ത് ഒരു പള്ളി ഉണ്ടാക്കാൻ ഞാൻ നിയ്യത്ത് ചെയ്തു, മനസ്സിൽ കരുതുക, സാധിച്ചാൽ യാ ലഹാ മിൻ നിഅമ, വലിയ സൗഭാഗ്യമാണ്. സാധിച്ചില്ല, നിയ്യത്തിന് അള്ളാഹു കൂലി തരുന്ന നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലി. നല്ല നിയ്യത്ത് ഖൽബിലുണ്ടായിരിക്കാം. അള്ളാഹു നമുക്ക് ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കട്ടെ. കുറെ ചെയ്യലല്ല വിഷയം, ചെയ്തത് ആർക്ക് വേണ്ടി ചെയ്തു എന്നതാണ് വിഷയം. ഞങ്ങളുടേതെന്ന് പറയാനാ അല്ല, അള്ളാഹ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതോ? എന്തിനു പള്ളി ഉണ്ടാക്കി ഇതാ വിഷയം. എന്തിനുണ്ടാക്കി? മൻ ബന. അതുകൊണ്ടാ പള്ളി ഉണ്ടാക്കിയ സ്വർഗം കിട്ടുന്നല്ല പറഞ്ഞത്. മൻ ബന ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടി ഉണ്ടാക്കിയാൽ അപ്പോഴാ കൂലിയുള്ളൂ. അങ്ങനെയൊക്കെ പല ലോബികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക കേരളത്തിലുടനീളം. വലിയ സങ്കടമുണ്ട്. കേരളത്തിൻ്റെ ഒട്ടുമിക്ക മുക്കുമൂലകളൊക്കെ യാത്ര ചെയ്യാൻ അനുഭവം ഉണ്ടാകുമ്പോൾ വലിയ സങ്കടം തോന്നുന്നുണ്ട്. നമ്മളൊരു നാട്ടിൽ മാത്രമല്ല, കേരളത്തിലുടനീളം ഇങ്ങനെ ഒരു ഫിത്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിടത്ത് പള്ളി, ജുമാന്റെ മുമ്പിൽ ജുമാ, മദ്രസന്റെ മുമ്പിൽ എന്ത് ഒരു ആശയവ്യത്യാസമൊന്നുമില്ല. വെറുതെ ഞങ്ങൾക്ക് ഞങ്ങളത് വേറെ വേണം, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നാ. വലിയ വലിയ ഫിത്നയാണ്. അള്ളാഹുവെ നീ കാത്തുരക്ഷിക്കണേ പടച്ചവനെ. നല്ല നിയ്യത്ത് അള്ളാഹു അവരുടെയും എല്ലാവരുടെയും ഖൽബിൽ അള്ളാഹു നൽകട്ടെ. ആമീൻ. തബൂക്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് പോകുന്നു. 30,000 സൈന്യവുമായി തബൂക്കിലേക്ക് പോകുന്നു. ഏറ്റവും കടുത്ത ചൂടുള്ള ജൂലൈ മാസത്തിൽ തബൂക്ക് യുദ്ധം നടക്കുന്നു. ജൂൺ ജൂലൈ ആ സമയത്താണ്. മദീനയിലെ ഈത്തപ്പനകൾ കായ്ച്ചു നിൽക്കുകയാണ്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഹാർവസ്റ്റിന്റെ സമയമാണ്, ഈത്തപ്പഴം പറിക്കേണ്ട സമയം. പക്ഷെ നബി തങ്ങൾ പറഞ്ഞു, കാത്തിരിക്കാൻ നേരല്ല, നമുക്ക് ഈ തബൂക്കിലേക്ക് പുറപ്പെടണം. മദീനയിൽ നിന്ന് 500-ഏറെ കിലോമീറ്റർ ദൂരം വരുന്ന ജോർഡാനിന്റെ ഭാഗത്തേക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് യാത്ര തിരിച്ചു നബിയും സ്വഹാബികളും. ആ യാത്രയെ സംബന്ധിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകൾ അറിയണേ. ലഖദ് അസാബനാ അതശുൻ ശദീദ്, കടുത്ത ദാഹം ഞങ്ങൾക്കുണ്ടായി എന്ന്. കടുത്ത ദാഹം ഓർക്കണേ, ഈ മരുഭൂമിയിലുള്ള യാത്രയല്ലേ, ഏറ്റവും കടുത്ത ചൂടും, ഏറ്റവും കടുത്ത ചൂട്. ഹത്താ ളനന്നാ അന്ന റിഖാബനാ സതതഖത്തഉ മിൻ ശിദ്ദത്തിൽ അതശ്. ദാഹത്തിന്റെ പാരമ്യം കാരണം ഞങ്ങളുടെ കഴുത്ത് പോലും മുറിഞ്ഞു പോകുമെന്ന് ഞങ്ങൾ പേടിച്ചു. ആര് പറയാ? ഉമർ റളിയല്ലാഹു അൻഹു അത്രക്കങ്ങ് ദാഹിച്ചു. പൊരിഞ്ഞ വെയിലത്തായി നടക്കുന്നത്. ഗൾഫിലെങ്കിലും കാണും നട്ടുച്ച നേരത്ത് ജോലിക്കാർക്ക് അവധി കൊടുക്കണമെന്ന്, 11 മണി മുതൽ 3 മണി വരെ അല്ലേ? ഗൾഫിലൊക്കെ അല്ലേ, നമ്മൾ പത്രത്തിലൊക്കെ വായിക്കാറില്ലേ? തബൂക്കിലേക്കുള്ള യാത്രയിൽ അങ്ങനെ ഒരു ഇന്റർവെൽ എടുത്തിട്ടില്ല, നിരന്തര യാത്രയാണ്. ശത്രുക്കളെ നേരിടാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ അവിടെ യുദ്ധം നടന്നിട്ടില്ല. പക്ഷെ ഹബീബായ നബി തങ്ങൾ അവസാനമായി വഫാത്തിന്റെ മുമ്പ് ഹബീബായ തങ്ങൾ ഇടപെട്ട അവസാനത്തെ യുദ്ധമാണിത്, തബൂക്ക്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ദാഹിച്ച് കഴുത്ത് മുറിയുമാർ ഞങ്ങൾ ദാഹിച്ചപ്പോ ചില സ്വഹാബിമാർ അവരവരുടെ ഒട്ടകങ്ങളെ അറുക്കാൻ തീരുമാനിച്ചു. എന്തിനെന്നറിയോ? ഒട്ടകത്തിന്റെ കുടലുകൾ പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം കുടിക്കാൻ. സുബ്ഹാനല്ലാഹ്. ഒട്ടകത്തിന്റെ ശുദ്ധമായ വെള്ളമല്ല, ഒട്ടകത്തിന്റെ കുടലിൽ തങ്ങി നിൽക്കുന്ന ഒട്ടകത്തിന്റെ കുടലിലെ നീരുകളെങ്കിലും ജീവൻ നിലനിൽക്കാൻ വേണ്ടി കുടിച്ചിരുന്നു ഞങ്ങൾ. ഫയൻഹറുഹു ഫയതഅശ്ശറു ഫർസഹു സുമ്മ യശ്റബു. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടപ്പോ ഞാനാണ് നബിയോട് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, നമ്മൾ തബൂക്കിലേക്ക് പോവുകയാണ്, ഇനി തബൂക്കിൽ നിന്ന് തിരിച്ചു വരാനുണ്ട്. ഒട്ടകങ്ങൾ എണ്ണം കുറഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാൻ വാഹനമില്ലാതെ വരും. അതുകൊണ്ട് നബിയെ, അങ്ങേക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൂടെ നബിയെ? നമ്മുടെ കയ്യിലുള്ള ഏതാനും തുച്ഛമായ വെള്ളം മുൻനിർത്തി അങ്ങ് അള്ളാഹുവിനോട് ചോദിച്ചാൽ ഈ ഒട്ടകങ്ങൾ അറുക്കാതെ തന്നെ അള്ളാഹു നമുക്ക് വെള്ളം വർദ്ധിപ്പിച്ചു തരില്ലേ? അങ്ങൊന്ന് ദുആ ചെയ്യുമോ? അപ്പോഴാണ് കയ്യിലുള്ള വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറയുകയും ഒരു പാത്രത്തിലാക്കി വെക്കുകയും ഹബീബിന്റെ കയ്യതിലേക്ക് വെച്ചു കൊടുക്കുകയും ചെയ്തപ്പോ ഹബീബിന്റെ പരിശുദ്ധമായ വിരലുകളിൽ നിന്ന് വെള്ളം മണപറ്റി ഒഴുകുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമ്മുടെ ജുമുഅയിൽ പറയുന്നില്ലേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ സബ്ബഹ ഫീ യദിഹിൽ ഹസാ. ആ നബിയുടെ കയ്യിൽ വെച്ചാണ് ചരൽ കല്ലുകൾ തസ്ബീഹ് ചൊല്ലിയത്. കല്ലുകൾ തസ്ബീഹ് ചൊല്ലി നബിയുടെ കയ്യിൽ. പിന്നെന്താ പറയാ?
വനബഅ മിൻ ബൈനി അസ്വാബിഹിൽ മാ. അല്ല, ജുമുഅക്ക് പറയില്ലേ, ഇവിടെ നോതല്ല അങ്ങനെ ചിലപ്പോൾ സാധാരണക്കാർക്ക് വരെ കാണപ്പാടായിട്ടുണ്ടാവും രണ്ടാമത്തെ ഖുതുബ എന്തായാലും. വനബഅ മിൻ ബൈനി അസ്വാബിഹിൽ മാ, അല്ലാഹുവിന്റെ റസൂലിന്റെ വിരലിൽ നിന്ന് വെള്ളം മണപ്പൊട്ടി ഒഴുകിയിട്ടുണ്ടല്ലോ, ആ റസൂലുള്ളാഹിക്ക് നീ സ്വലാത്ത് ചൊല്ലണമേ. നമ്മൾ പറയാം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലദീ സബ്ബഹ ഫീ യദിഹിൽ ഹസാ വനബഅ മിൻ ബൈനി അസ്വാബിഹിൽ മാ. അത്തരം അനുഭവങ്ങൾ ഒരുപാട് നടന്നു. ഹുദൈബിയയിൽ നടന്നു. അതിലൊന്ന് നടന്നത് ഈ തബൂക്കിലാണ്. അത്രയും കട്ടപ്പാടുള്ള ഒരു യുദ്ധം കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂലും സ്വഹാബിമാരും മദീനത്തേക്ക് മടങ്ങാൻ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ വാക്കെന്താണ്? ഇന്ന ബിൽ മദീനത്തി അഖ്വാമ, മദീനയിൽ ചില ആളുകളുണ്ട്. നബി തങ്ങൾ മദീനത്തേക്ക് എത്തിയിട്ടില്ല, തബൂക്കിൽ നിന്ന് മടങ്ങുകയാണ്. ഇന്ന ബിൽ മദീനത്തി അഖ്വാമൻ മാ സിർതും മസീറൻ വലാ ഖതഅതും വാദിയൻ വലാ വതഅതും മൗതിഅൻ യഗീദുൽ കുഫാറ ഇല്ലാ കാനൂ മഅകും ഹബസഹുമുൽ ഉദ്റു. സ്വഹാബികളെ, മരുഭൂമിയിലൂടെ നിങ്ങൾ താണ്ടിക്കടന്ന ഈ പ്രയാസം, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ താഴ്വാരങ്ങളും മലയിടുക്കുകളും നടന്ന ഓരോ കാൽവെപ്പും, ശത്രുക്കളോട് പടപൊരുതാൻ നിങ്ങളെടുത്തു വെച്ച ഓരോ സ്റ്റെപ്പുകളും, ആ കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നിങ്ങളോടുകൂടെ ഒരു വിഭാഗമുണ്ടായിരുന്നു. അവർ നിങ്ങളോടൊപ്പം വന്നവരല്ല. എന്നാൽ നിങ്ങൾ ചെയ്ത ഇതേ പ്രതിഫലം അവർക്ക് അള്ളാഹു നാളെ നൽകാൻ പോകുന്നു. ഹബസഹുമുൽ ഉദ്റു, വരാൻ പറ്റാത്തത് കൊണ്ട് വരാത്തവരാണ് ഈ യുദ്ധത്തിലേക്ക്. വരണമെന്ന് കൊതിയുണ്ടായവരാണ്, പക്ഷേ വരാൻ പറ്റിയിട്ടില്ല, ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മദീനയിൽ രോഗികളായി കിടന്ന ആളുകൾ, യുദ്ധത്തിലേക്ക് വരാനുള്ള വാഹനമോ ആയുധമോ ഇല്ലാത്തതിന്റെ പേരിൽ മദീനയിൽ തങ്ങേണ്ടി വന്നവർ, മനസ്സുകൊണ്ട് കൊതിച്ചു പോയിരുന്നവര്, ഞങ്ങൾക്ക് സാധിക്കുകയായിരുന്നുവെങ്കിൽ ഞങ്ങൾ നബിയോടൊപ്പം പോകുമായിരുന്നു. ആ സത്യസന്ധമായ നീയത്തുണ്ടായതിന്റെ പേരിൽ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, വഹും ബിൽ മദീന, അവര് മദീനയിൽ, ഞങ്ങൾ തബൂക്കിൽ, ഞങ്ങളോടൊപ്പം ഈ തബൂക്കിൽ അവരുമുണ്ട് എന്ന് അങ്ങ് പറഞ്ഞത് എന്ത് നബിയേ? നഅം വഹും ബിൽ മദീന, അവർ മദീനയിൽ തന്നെ. ഇന്നഹും ഹബസഹുമുൽ ഉദ്റു, അവർക്ക് നല്ല നീയത്തുണ്ടായിരുന്നു, ആഗ്രഹമുണ്ടായിരുന്നു, നിവൃത്തികേടുകൊണ്ട് ഗത്യന്തരമില്ലാത്തതുകൊണ്ട് മദീനയിൽ തങ്ങേണ്ടി വന്നതാണ്. മനസ്സിനുള്ള നീയത്ത് കാരണം നിങ്ങൾ ചെയ്ത ത്യാഗം, വെള്ളം കിട്ടാതെ തൊണ്ടവരണ്ട ദാഹിച്ച ദാഹത്തിന് പോലും മദീനയിൽ കിടക്കുന്ന ആളുകൾക്ക് അല്ലാഹു കൂലി കൊടുക്കുന്നു. എന്തുകൊണ്ട്? അവർ നബിയോട് വന്ന് ചോദിച്ചു, നബിയെ ഞങ്ങൾക്ക് വാഹനം തരുമോ, ഞങ്ങളും കൂടെ പോരുന്നു. ഹബീബായ തങ്ങൾ പറഞ്ഞു, ലാ അജിദു മാ അഹ്മിലുക്കും അലൈ, നിങ്ങളെ കൊണ്ടുപോകാൻ വാഹനം എന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോ തവല്ലൗ, അവർ പിന്തിരിഞ്ഞു നടക്കുന്നു, അവർ നടന്നു പോകുന്നു. വഅയുനുഹും തഫീദു മിനദ്ദംഇ ഹസനാ, സങ്കടത്തോടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. അല്ലാ യജിദൂ മാ യുൻഫിഖൂൻ, ഈ യുദ്ധത്തിന് വരാൻ ഒരു സാമഗ്രികളും ഞങ്ങൾക്കില്ലാതെ പോയല്ലോ എന്ന സങ്കടം കൊണ്ട് വരാൻ ആഗ്രഹമുണ്ടായിട്ട് വാഹനമില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയവരാണവർ. അവർ വീട്ടിൽ ഇരിക്കുകയാണ്. എന്നിട്ടും നിങ്ങൾ ചെയ്ത പണിയുടെ കൂലി അള്ളാഹു അവർക്ക് നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? ബിന്നിയ്യത്തി സ്വാദിഖ, സത്യസന്ധമായ നിയ്യത്തുണ്ടായതിന്റെ പേരിൽ നമ്മുടെ പരിസര വീടുകളിൽ ഏതെങ്കിലും പ്രായമായ ഉമ്മയോ പ്രായമായ ഉപ്പയോ അസുഖമായി കിടക്കുന്ന ചെറുപ്പക്കാരനോ മനസ്സുകൊണ്ട് കൊതിക്കുകയാണ്, അള്ളാഹുവേ എനിക്ക് സാധിക്കുമായിരുന്നുവെങ്കിൽ ആ ഇൽമിന്റെ മജ്ലിസിൽ ഞാനും പോയിരുന്നേനെ, ഞാനും അവിടെ വന്നിരുന്നേനെ, പക്ഷെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് നടക്കാൻ കഴിയുന്നില്ലല്ലോ, ഞാൻ അസുഖമായി പോയല്ലോ എന്ന വിഷമത്തോടുകൂടെ വീടുകളിൽ കിടക്കുന്ന രോഗികൾക്ക് ഈ മജ്ലിസിൽ ചെയ്യുന്ന ദുആഇന്റെ പ്രതിഫലം, ഈ മജ്ലിസിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം വീട്ടിലിരിക്കുന്ന രോഗികൾക്ക് അള്ളാഹു നൽകും. ഖൽബിൽ നിയ്യത്തുണ്ടാകുമ്പോ, ഖൽബിൽ നിയ്യത്തുണ്ടാകുമ്പോ അങ്ങനെയാണ് നമ്മുടെ അമലുകളെ നന്നാക്കാൻ കഴിയുന്നത്. അപ്പോഴാണ് അള്ളാഹുലേക്ക് അടുക്കാൻ കഴിയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇഖ്ലാസ് ഉണ്ടായി അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കുമ്പോഴാണ് നഫ്സിനെ സംസ്കരിക്കാൻ കഴിയുക. ആ ഇഖ്ലാസിന്റെ അടയാളം എന്താണ്? ഇസ്തിവാഉൽ മദ്ഹി വദ്ദം. ആളുകൾ ആക്ഷേപിച്ചാലും പുകഴ്ത്തി പറഞ്ഞാലും ഒരുപോലെയാണ്. ഇതാണ് ഇഖ്ലാസ് എന്ന് പറയാൻ. അപ്പൊ ഈ ചോറ് വെക്കുന്ന പണ്ടാരിമാരുണ്ടാവുമല്ലോ, അവർക്ക് ചോറ് നന്നായിട്ടില്ല എന്ന് പറഞ്ഞാൽ വലിയ സങ്കടമായിരിക്കും. നന്നായി എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരിക്കും. എനിക്കറിയില്ല, ഈ ഭക്ഷണം വെക്കുന്ന ആൾക്കാരുള്ള ഒരു ചെറിയൊരു വീക്ക്നെസ്സാണ് ഏത്, നന്നായി എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരിക്കും. ഇനി ഭക്ഷണം ഇച്ചിരി മോശമായിരിക്കും, എന്നാലും നന്നായിട്ടുണ്ട്. മനുഷ്യനത് ഇഷ്ടപ്പെടുന്നു, അങ്ങനെ നല്ല വാക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു, എല്ലാവരും സ്വാഭാവികമാണ്. പക്ഷേ അള്ളാഹുവിന് വേണ്ടി ഒരു പണിയെടുക്കുമ്പോൾ, അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ, അള്ളാഹുവിന് വേണ്ടി ദഅവത്ത് ചെയ്യുമ്പോൾ, അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയത്തിൽ ഇടപെടുമ്പോൾ ആക്ഷേപങ്ങളുണ്ടാകും, കളിയാക്കലുകളുണ്ടാകും, പരിഹസിക്കലുകളുണ്ടാകും, ക്രൂശിക്കലുണ്ടാകും. എന്തെല്ലാം സംഭവിച്ചാലും യസ്തവീ ഫീഹി ദമ്മു വൽ മദ്ഹു, ആക്ഷേപവും പരിഹാസവും പ്രശംസയും ഒരുപോലെയാണ്. കൈയടിച്ചാലും കുഴപ്പമില്ല, ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ഞാൻ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. അങ്ങനെയാണോ? അത് ഇഖ്ലാസിന്റെ അടയാളമാണ്. അള്ളാഹു നമുക്ക് അങ്ങനെ ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കട്ടെ. കൈയടിക്കാൻ വേണ്ടി മാത്രം കാത്തിരിക്കരുത്, കിബീർ ചൊല്ലാൻ വേണ്ടി അങ്ങനെ കാത്തിരിക്കണ്ട. എന്താ ചെയ്യുക? ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടി. ആൾക്കാർക്ക് ഇഷ്ടപ്പെടട്ടെ, ഇഷ്ടപ്പെടാതിരിക്കട്ടെ. നമ്മൾ ചിലപ്പോൾ പറഞ്ഞ ചില ആൾക്കാർക്ക് പിടിച്ചിട്ടുണ്ടല്ല എന്ന് വരും, ഇന്ന അറുത്ത് കൊല്ലാനൊക്കെ ആഗ്രഹം ഉണ്ടാവും ചിലപ്പോൾ. പക്ഷേ നമുക്ക് ബോധ്യപ്പെട്ട സത്യം പറയേണ്ടി വരും. അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ കുറച്ച് കളിയാക്കും, കുറേ പരിഹസിക്കും, ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല എന്ന ചിന്ത എൻ്റെ കൽബിലേക്ക് വരുമ്പോഴാണ് എനിക്ക് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലേ എന്നറിയുള്ളൂ. അള്ളാഹു നമുക്കൊക്കെ ഇഖ്ലാസ് തരട്ടെ. ആർക്കും അത് പറയാൻ കഴിയില്ല. ഇഖ്ലാസ് ഉണ്ടോ എന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. മലക്കുകൾക്ക് പോലും മനസ്സിനുള്ളിൽ കിടക്കുന്ന ഇഖ്ലാസ് എഴുതി വെക്കാൻ അള്ളാഹു ആക്സസ് കൊടുക്കുന്നില്ലെന്ന് ഹദീസിലുണ്ട്. മലക്കുകൾക്ക് പോലും അറിയില്ല എന്നാ ഇഖ്ലാസ് ഉണ്ടോ എന്ന്. അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറയാൻ ആത്മാർത്ഥമായി പറയുന്നു, ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഈ ആത്മാർത്ഥം എന്ന് പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണോ? അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ, ഒരു മഖ്ലൂക്കിന് അറിയില്ല, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യാം. ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യണം നടക്കൂല. ജനങ്ങൾ പലതും പല അഭിപ്രായം പറയാം. ജുഹയുടെ കഥയുണ്ട്. നമ്മുടെ മുല്ല നസറുദ്ദീൻ എന്ന് പറയുന്ന ആൾ തൻ്റെ മകനുമായി ഒരു കഴുതപ്പുറത്ത് യാത്ര പോകുമ്പോഴാണ് ഒരു മഹല്ലേര് മുഴുവൻ നോക്കി പറഞ്ഞു, വല്ലാത്തൊരു ക്രൂരനായ വാപ്പാനെ കണ്ടില്ലേ, ആ മോനെ നടത്തിയിട്ട് വാപ്പ കഴുതപ്പുറത്ത്, വല്ലാത്തൊരു കഴുതന്നെയാണ് ആ വാപ്പ എന്ന് പറഞ്ഞപ്പോൾ മുല്ല നസറുദ്ദീൻ താഴെ ഇറങ്ങി. അദ്ദേഹം തുർക്കിക്കാരനാണ്, അറബിയല്ല, തുർക്കിക്കാരനാണ് മുല്ല നസറുദ്ദീൻ. അദ്ദേഹത്തെ നമ്മൾ ജുഹ എന്ന് പറയും. മുല്ല നസറുദ്ദീൻ കൂട്ടുകാരെ കേട്ടിട്ടുണ്ടാവും, നല്ല തമാശക്കാരനാണ്, ജീവിച്ചിരുന്ന മനുഷ്യനാണ്. അപ്പോൾ വാപ്പ കഴുതപ്പുറത്ത് മകൻ നടക്കുകയാണ്. അപ്പോഴാണ് നാട്ടുകാർ കണ്ടില്ലേ ആ വാപ്പയുടെ ഒരു ക്രൂരത. സ്വന്തം മോനോട് സ്നേഹം ഉണ്ടെങ്കിൽ ആ മകനെയല്ലേ മേലെ കയറ്റിയിട്ട് വാപ്പ നടക്കൂലേ? കഴുതയാണ്, രണ്ടാളെ കൊണ്ടുപോലെ വകുപ്പില്ല.
അപ്പോൾ മുല്ലാ നസ്രുദ്ദീൻ താഴെ ഇറങ്ങിയതാ. മോനെ ഈ കയറിക്കോ എന്ന് പറഞ്ഞു. മോനോട് കയറാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം നടക്കുകയാണ്. അപ്പോഴാണ് അടുത്ത മഹല്ല് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടല്ലോ ഇപ്പോഴത്തെ കാലത്തെ മക്കളെ, സ്വന്തം വാപ്പാനെ നടത്തിയിട്ടേ മകത സുഖിച്ച് നടക്കണേ. മകൻ താഴെ ഇറങ്ങി. മോനിനിപ്പം നമുക്ക് രണ്ടാൾക്കൊന്ന് കയറി വെക്കാന്ന് പറഞ്ഞു. രണ്ടാളും കയറി. അപ്പോൾ അടുത്ത മഹല്ലേൽ ഇവരെങ്ങോട്ടോ പോവാണ്. കണ്ടില്ലേ, ഇത്രക്കൊരു മിണ്ടാപ്രാണിയായ മൃഗത്തോട് കരുണല്ലാത്ത രണ്ട് മനുഷ്യന്മാർ. ആ മൃഗത്തിന് ഒരാളെ തന്നെ താങ്ങാൻ കഴിയില്ല, രണ്ട് മനുഷ്യന്മാരാണ് കയറിയിരിക്കുന്നത്. ആ കഴുതയോടൊരു കരുണല്ലാത്ത മനുഷ്യന്മാരെ കണ്ടില്ലേ? അപ്പോൾ രണ്ടാളും താഴെ ഇറങ്ങി. മകനെ നമുക്ക് കഴുതൻ്റെ കയറും പിടിച്ച് പോവുക. അപ്പോൾ അടുത്ത മഹല്ലേൽ രണ്ട് മുത്ത മനുഷ്യന്മാരെ കണ്ടോ, അള്ളാഹു ഒരു വാഹനം കൊടുത്തിട്ടേ അതിനെ ഉപയോഗിക്കാതെ നടന്നു പോണാക്കണം. അപ്പോൾ മുല്ലാ നസ്രുദ്ദീൻ പഠിപ്പിക്കുകയാണ്, ജനങ്ങളെ മുഴുവൻ ഇഷ്ടപ്പെടുത്താൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ജനങ്ങൾ പല അഭിപ്രായം പറയാം, പല രീതിയിലാണ് വ്യാഖ്യാനിക്കുക, പല രീതിയിലാണ് അതിനെ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് സന്തോഷിപ്പിക്കേണ്ടത് ആരെയാണ്? അള്ളാഹു ജല്ല ജലാലുവിനെ മാത്രം. പടച്ചവനെ സന്തോഷിപ്പിക്കുക. റളിയന്നാസു അം സഖിത്, ജനങ്ങളത് ഇഷ്ടപ്പെടട്ടെ ദേഷ്യപ്പെടട്ടെ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക. അള്ളാഹു അങ്ങനത്തെ ഒരു ബോധം നമുക്ക് നൽകട്ടെ. അത്തരം ചിന്തകളും ഇഖ്ലാസും അള്ളാഹുവെ എല്ലാവർക്കും, എല്ലാ ദാഇകൾക്കും, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പണിയെടുക്കുന്ന എല്ലാവർക്കും, പ്രബോധനം ചെയ്യുന്ന, പ്രഭാഷണം ചെയ്യുന്ന, ദീനിനെ ദഅവത്ത് ചെയ്യുന്ന, മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഅല്ലിം, മുദരിസുമാർ, ഉസ്താദുമാർ, ഖാദിമാർ, ഖതീബുമാർ എല്ലാവർക്കും അള്ളാഹുവെ ആ ചിന്ത നീ നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ ആ ചിന്ത നീ നൽകണേ റബ്ബേ. ജനങ്ങളെ സന്തോഷിപ്പിക്കണ്ട, ആരെ സന്തോഷിപ്പിക്കുക? അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുക. ജനങ്ങൾ സന്തോഷിച്ചാൽ ഓക്കെ, അള്ളാഹുവിനെ സന്തോഷിപ്പിച്ചു, ജനങ്ങൾ ദേഷ്യപ്പെട്ടു, ഖല്ലി വല്ലി എന്ന് പറയില്ലേ, പോട്ടെ, അത് നോക്കണ്ട, അള്ളാഹുവിനെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത്. അത്തരം ചിന്തകൾ മനസ്സിൽ വരുമ്പോഴാണ് ഒരു മുസ്ലിമിന്റെ വ്യക്തിത്വത്തിൽ ഈമാനിന്റെ പ്രഭയുണ്ടാകുന്നത്, അടിയുറച്ചു നിൽക്കാൻ കഴിയുന്നത്. അപ്പോഴാണ് അടിപതറാതിരിക്കുക. അല്ലെങ്കിൽ നാല് കളിയാക്കൽ വരുമ്പോ, നാല് പരിഹാസം വരുമ്പോ പതറിപ്പോയി പോകും, ഞാൻ മിണ്ടണില്ല. അങ്ങനെ ചില നാടുകളിലൊക്കെ ഒരുപാട് കൊല്ലങ്ങളോളം ജോലി ചെയ്യുന്ന ആളുകളൊക്കെ 40 കൊല്ലം, 50 കൊല്ലം, 30 കൊല്ലം, 25 കൊല്ലം ഒക്കെ ഒരു മുഅല്ലിമായിട്ട് മുദരിസായിട്ടൊക്കെ ജോലി ചെയ്യുക, ഒരു ഖതീബായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ, എൻ്റെ അഭിപ്രായം പറയണമെങ്കിൽ എന്ത് ചെയ്യണ്ട, അത് വലിയ അർത്ഥമാക്കിയിട്ട് എടുക്കൊന്നും വേണ്ട. ഒരു ഖതീബായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ വെള്ളിയാഴ്ച ദിവസം ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഅദ് പറഞ്ഞു കൊടുക്കുന്ന ആളാണെന്നും കൂടെ വിചാരിക്കുക. ഒരു മഹല്ലിൽ ആ ഉസ്താദ് 30 കൊല്ലോ ഈ 40 കൊല്ലമൊക്കെ ജോലി ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ നാട്ടിലെ ഒന്നുകിൽ കേട്ടോ, ഒന്നുകിൽ ആ ഖതീബ് ഹിക്മത്ത് ഉപയോഗിച്ച് ദഅവത്ത് ചെയ്യാൻ അറിയുന്നൊരു പണ്ഡിതനാണ്, അല്ലെങ്കിൽ അദ്ദേഹം ആ നാട്ടിലെ ഒരു ദുസ്വഭാവത്തിനെതിരെയും മിണ്ടാതെ നടന്ന മനുഷ്യനാണ്. ഈ രണ്ടാലൊരു ഓപ്ഷൻ അവിടെ ഉള്ളൂ. കണ്ടത് പറയുകയും തെറ്റുകൾ തിരുത്തുകയും ചെയ്യുന്നൊരവസ്ഥ വന്നാൽ കമ്മിറ്റിക്കാർ പിരിച്ചുവിടും, പിറ്റത്തെ കൊല്ലം തന്നെ പിരിച്ചുവിടും. അങ്ങനെ മിണ്ടാതിരുന്നാൽ കുറെ കാലം പോകാൻ പറ്റും. മിണ്ടിയിട്ട് ഹിക്മത്തോടുകൂടെ കാര്യം പറഞ്ഞു കൊടുത്ത് പോകാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് വിഷയം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന് പണിയെടുക്കുന്ന, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അധ്വാനിക്കുന്ന ആളുകൾ അവർ മനസ്സിലാക്കേണ്ട ചില ഗുണങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നിസിയാനുൽ അമലി ബഅദ അമലി, ഒരു മനുഷ്യൻ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് മറക്കുക. എന്തിന്? അള്ളാഹുവേ നീ സ്വീകരിക്കണേ എന്ന് മാത്രം പറയുക. ഉംറ ചെയ്തു, ഹജ്ജ് ചെയ്തു, ഹജ്ജ് ചെയ്തിട്ട് പറയും അള്ളാഹുവേ ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്തു, നീ അത് സ്വീകരിക്കണേ. വയുൻഫിഖൂന മാ ആതൗ വയുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില. അള്ളാഹുവിന് വേണ്ടി ദാനധർമ്മം ചെയ്യുമ്പോൾ പോലും ഹൃദയം പേടിച്ചുകൊണ്ട് ദാനധർമ്മം ചെയ്യുന്ന മുഖ്ബിത്തീങ്ങൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ നൽകുമ്പോ ഞാൻ ഈ കൊടുത്ത് അള്ളാഹു നീ സ്വീകരിച്ചിട്ടുണ്ടോ പടച്ചവനെ, ഇതാ ചിന്തിക്കേണ്ടത്.